ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ സെഫിയമ്മയുടെയും റംലമ്മയുടെയും ചാച്ചിയുടെയും കൂടെയാണ് കേട്ടോ ഇൻട്രോ എടുത്തിട്ടുള്ളത്, ഇന്ന് ഇൻട്രോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചാച്ചിയുടെ സ്പെഷ്യലായിട്ടുള്ള മൈദ ചേർക്കാത്ത പഴംപൊരി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അതിലേക്ക് വേണ്ടി റെസിപ്പി നോക്കാം. നമ്മൾ ആട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് ആട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂണ് അരിപ്പൊടി ചേർത്ത്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 2 സ്പൂണ് മധുരത്തിന് ആവശ്യം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട കേട്ടോ. നമുക്ക് കോഴിമുട്ട രണ്ടോ ഒന്നോ രണ്ടോ മൂന്നോ എത്ര വേണമെങ്കിലും കോഴിമുട്ട ചേർക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഒരു കോഴിമുട്ടയാണ് ചേർത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇതൊരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, പഴംപൊരിക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് റവ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. റവയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്രിസ്പി ആയിരിക്കും പഴംപൊരി കഴിക്കുമ്പോൾ. ഒരു അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മളെ കടകളിലും കിട്ടി തുടങ്ങിയിട്ടുണ്ട് ആട്ടോണ്ട് ഉണ്ടാക്കണ പഴംപൊരി. അപ്പോൾ ഇത് ഷുഗർ ഉള്ളവർക്കൊക്കെ, വീട്ടിൽ ഷുഗർ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ നമുക്ക് പഴം പൊരിച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ ചൂടായിട്ട് അതിലേക്ക് ഈ മാവിലേക്ക് പഴംപൊരിയല്ല, പഴം ഇട്ട് കൊടുത്തിട്ട് മുക്കിയിട്ട് അത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ചാച്ചി അതിങ്ങനെ ഓരോ പഴം അതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു പഴംപൊരി എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മളെ മൈദ ഉണ്ടാക്കണ പഴംപൊരിനേക്കാളും കുറച്ചും കൂടി ടേസ്റ്റ് എനിക്ക് തോന്നിയത് ഈ ഒരു ആട്ടോണ്ട് ഉണ്ടാക്കണ എന്താ പറയുക, ആട്ടോണ്ട് ഉണ്ടാക്കണ പഴംപൊരിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷുഗർ അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇത് ഒന്നും കൂടി ഒന്ന് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പഴംപൊരി കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ചാച്ചിയുടെ ഇതും ആട്ടുകൊണ്ടുള്ള പഴംപൊരി റെസിപ്പി ആയിട്ട് ഞാൻ വരാമെന്ന്. അപ്പോൾ അതാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ ഈ നമ്മളെ സാധാ മൈദയിലിട്ടുള്ള മാവ് ഇട്ടിട്ടുള്ള പഴംപൊരിക്കാണെങ്കിൽ പെട്ടെന്ന് അത് വേവായി വരും. പക്ഷെ നമ്മൾ ആട്ടാകുമ്പോൾ ആട്ടയും റവയും കൂടി ഉണ്ടല്ലോ, അപ്പോൾ അതൊരു വേവാവാൻ കറക്റ്റ് ഒരു വേവാവാൻ ഒരു 5 മിനിറ്റൊക്കെ എടുക്കും കേട്ടോ. പക്ഷെ 5 മിനിറ്റ് എടുത്തെങ്കിലും അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും പഴംപൊരി. അങ്ങനെ ചാച്ചി ഇങ്ങനെ ഒരു പഴംപൊരി റെഡി, വേവൊക്കെ റെഡി ആയതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വീണ്ടും ചാച്ചി പഴം അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ അടുത്തടുത്തതായിട്ട് ഇങ്ങനെ മാവിൽ മുക്കിയിട്ട് ഇങ്ങനെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഈ പഴംപൊരി. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ് ഈ പഴംപൊരി. ചാച്ചി ആദ്യമായിട്ട് ഉണ്ടാക്കിയപ്പോൾ നമുക്ക് ആദ്യമായിട്ട് കഴിക്കുമ്പോൾ ഇരിക്കും മറ്റേ പഴംപൊരി കഴിച്ചിട്ട് ഈ ഒരു പഴംപൊരി കഴിക്കുമ്പോൾ നമുക്ക് തോന്നും മൈദ ഉണ്ടാക്കിയ പഴംപൊരി ആ ടേസ്റ്റും തോന്നും. പിന്നെ 2-3 എണ്ണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പഴംപൊരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അത്രയും ടേസ്റ്റാണ്. അങ്ങനെ ചാച്ചി ബാക്കിയുള്ള എന്താ പറയുക പഴംപൊരി ബാക്കിയുള്ള പഴമൊക്കെ മാവിൽ മുക്കിയിട്ട് വെളിച്ചെണ്ണയിലിട്ടിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ്. ഞാൻ ഇത് ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള തട്ടുകടയിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനേക്കാളും ഒരു ടേസ്റ്റ് എനിക്ക് തോന്നി ചാച്ചി ഉണ്ടാക്കിയ ഈ പഴംപൊരിക്ക് എനിക്ക് ടേസ്റ്റ് തോന്നിട്ടാ. അപ്പോൾ ഇത് എന്താ പറയുക, വോയിസ് കൊടുക്കുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം ഊറുന്നുണ്ട്, അത്രയ്ക്കും എന്താ പറയുക ടേസ്റ്റ് തന്നെയായിരുന്നു. അങ്ങനെ ചാച്ചിയുടെ റെസിപ്പിയുണ്ട്. ചാച്ചിക്ക് എന്താ പറയുക വെച്ചാൽ ഇങ്ങനത്തെ റെസിപ്പിയൊക്കെ ഭയങ്കര ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ചാച്ചി എന്താ പറയുക വെറൈറ്റി വെറൈറ്റി ഒക്കെ ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ചാച്ചി. അപ്പം ചാച്ചി പറയുന്നുണ്ട് ഈ ഒരു മാവിൽ തന്നെ നമുക്ക് വേറെ രീതിയിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു മാവിൽ കേട്ടോ, പഴമല്ലാണ്ട് നമുക്ക് വേറെ എന്താ പറയുക ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ പഴം പൊരിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അതും കൂടി ചെയ്ത് തരാമെന്ന് അതാണ് കേട്ടോ ചാച്ചി പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചാച്ചിയോടെ പൊരിക്കുന്നതനുസരിച്ച് ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെഫിയമ്മയും റംലമ്മയും ഫ്രണ്ടിലിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവരെ വിളിക്കാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഉണ്ണികളെ. അപ്പോൾ ഇനി അവരായിരിക്കും കേട്ടോ ടേസ്റ്റ് നോക്കിയിട്ട് അഭിപ്രായം പറയുക. അങ്ങനെ ചാച്ചി ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം അങ്ങനെ പൊരിച്ച് എന്താ പറയുക കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ അല്ലേ, നമ്മൾ വെളിച്ചെണ്ണ ആയാലും ഓയിലായാലും ഇങ്ങനെ വലിച്ചെടുക്കില്ല. നമ്മൾ ചില പഴംപൊരിയിൽ കാണാം നമ്മൾ കഴിക്കുമ്പോൾ നമ്മളെ കയ്യിലൊക്കെ ഇങ്ങനെ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പഴംപൊരി ആണെങ്കിൽ നമ്മൾ കാണുമ്പോൾ <clears throat> ടിഷ്യൂലൊക്കെ കാണാൻ നന്നായി വെളിച്ചെണ്ണ ഉണ്ടാവും. പക്ഷേ ഈ ഒരു ആട്ട കൊണ്ട് ഉണ്ടാക്കണ പഴംപൊരിക്ക് ഞാൻ ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ കുറവായിരിക്കും കേട്ടോ. അത് വലിച്ചെടുക്കുന്നത് കുറവായിരിക്കും. എനിക്കത് ഫീൽ ചെയ്തിട്ട് അതുകൊണ്ട് ഞാൻ പ്രത്യേകം അതെടുത്ത് പറഞ്ഞത്. വെളിച്ചെണ്ണ ആയാലും എന്ത് ഓയിലായാലും ഈ ഒരു പഴംപൊരി വലിച്ചെടുക്കുന്നത് കുറവായിരിക്കും. സാധാ നമ്മൾ പഴംപൊരി മേടിക്കുമ്പോൾ കാണാം നന്നായി ഒരു വെളിച്ചെണ്ണയൊക്കെ നമ്മളെ കയ്യിലൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലൊക്കെ നമ്മൾ നോക്കിയാൽ കാണാം അത്യാവശ്യം അങ്ങനെ കയ്യിലുണ്ടാവും. അപ്പോൾ ഈ ഒരു ആട്ടുകൊണ്ട് ഉണ്ടാക്കുന്ന പഴംപൊരിക്ക് അതിൻ്റെ ഒരു പ്രശ്നമേ ഇല്ല കേട്ടോ. അപ്പോൾ പല ഗുണങ്ങളും എന്താ പറയുക ഉണ്ട്. കാരണം ഈ ഒരു പഴംപൊരിക്ക് എന്താ വെച്ചാൽ ഇത് ആട്ട ശരീരത്തിന് നല്ലതാണ്. പിന്നെ കോഴിമുട്ട, അങ്ങനെ എല്ലാതും റവ ഒക്കെ ആയാലും നല്ലതാണ് ശരീരത്തിന്. അപ്പോൾ നല്ല ഗുണങ്ങളുള്ള ഒരു പഴംപൊരിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഉമ്മയും സെഫിയമ്മയും കൂടിയിട്ടാണ് കേട്ടോ ടേസ്റ്റ് വെക്കണത്. അപ്പോൾ അവർ പറയുന്നുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് അവർ പറയണത് എനിക്ക് സൗണ്ട് എന്താണെന്ന് അറിയില്ല, റെക്കോർഡായില്ല ആ ടൈമിൽ. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ചാച്ചി ആ മാവ് കൊണ്ട് തന്നെ നമുക്ക് വേറെ രീതിയിൽ ഉണ്ടാക്കാമെന്ന്. ഇപ്പം നമ്മൾ ആ പഴം പൊരിച്ച് കഴിഞ്ഞപ്പോൾ അതിൽ ബാക്കി വന്ന മാവാണ് ഇതാണ് കേട്ടോ അത്. അപ്പോൾ അതിലേക്ക് ചാച്ചിയും നമ്മളെ കശുവണ്ടിയും നമ്മളെ ഇതില്ലേ മുന്തിരിയും കൂടിയിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് ചാച്ചി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും കേട്ടോ. ഇതും നല്ല അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ. നമുക്ക് നോമ്പിനൊക്കെ ചെയ്യാൻ പറ്റിയ റെസിപ്പി. കുട്ടികൾക്കൊക്കെ ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ട് നമുക്കിത് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചാച്ചി അത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ ഇതിൽ ഓൾറെഡി ഒരു നമ്മൾ പഴംപൊരിക്ക് നമ്മളൊരു കോഴിമുട്ട ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനിയും ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇതിലേക്ക് വേണമെങ്കിൽ ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോൾ അതിലേക്ക് വേണമെങ്കിൽ നമുക്ക് കോഴിമുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചാച്ചി കോഴിമുട്ട ചേർത്തുണ്ട്, പക്ഷെ എനിക്ക് ആ വീഡിയോ എൻ്റെ മിസ്സായിപ്പോയി. അങ്ങനെ ചാച്ചി ഓരോന്ന് എന്താ പറയുക സ്പൂണിൽ തന്നെ ഇങ്ങനെ കോരി കോരി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാണ് കേട്ടോ. ഞാൻ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. ഞാൻ ചാച്ചി ആട്ടോണ്ട് ഉണ്ടാക്കിയ പഴംപൊരി കഴിച്ചിട്ടുണ്ടെങ്കിലും ആ ഒരു മാവ് കൊണ്ട് തന്നെ വേറൊരു രീതിയിൽ എന്താ പറയുക അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ട് ചെയ്യുന്ന ഈ ഒരു റെസിപ്പി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതും കഴിക്കണതും ഞാൻ ഫസ്റ്റ് ടൈമാണ്. അങ്ങനെ ഒരു രക്ഷയില്ല കേട്ടോ, ഇതും അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരുന്നു. അങ്ങനെ ഞാൻ ഫൈനലി എന്താ പറയുക ടേസ്റ്റൊക്കെ നോക്കി. ഇത് ചാച്ചി ഉണ്ടാക്കണ അനുസരിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് തന്നെ ആയിരുന്നു. ആട്ടോണ്ടുള്ള പഴംപൊരിയും ആട്ടോണ്ട് തന്നെ എന്താ പറയുക മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ ചേർത്തിട്ടുള്ള റെസിപ്പി ഒരു അടിപൊളി രക്ഷയില്ലാത്ത ടേസ്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇക്ക കഴിച്ചപ്പോൾ ഇക്കാക്ക് ഇഷ്ടമായപ്പോൾ ചാച്ചി വീണ്ടും എന്താ പറയുക അങ്ങനത്തെ മാവ് തന്നെ ഉണ്ടാക്കിയിട്ട് വീണ്ടും എന്താ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർത്തിട്ട് വീണ്ടും അത് ഉണ്ടാക്കട്ടോ. അതും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും അത് ഉണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ചാച്ചിയുടെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കുന്ന ഡേ തന്നെ ആയിരുന്നു കേട്ടോ. എന്നാൽ ചാച്ചി ബാക്കിയുള്ളതും ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി ഇരിക്കുകയാണ്. ചാച്ചി ഭയങ്കര എന്താ പറയുക നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചാച്ചിനോട് ഞങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഉണ്ടാക്കാൻ പറഞ്ഞ് അങ്ങനെ ഉണ്ടാക്കി. ഉണ്ണികൾക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടോ. അങ്ങനെ ചാച്ചി വീണ്ടും വീണ്ടും ഉണ്ടാക്കി. ചാച്ചിക്ക് ഇഷ്ടമാണ് നമ്മളൊരാൾ ചാച്ചി ഉണ്ടാക്കുന്ന ഒരു ഐറ്റംസ് നമ്മൾ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നമ്മൾക്കൂടെ തിന്നിപ്പിച്ചിട്ടേ ചാച്ചി വീടുള്ളൂ. അപ്പം അതോട് ചാച്ചി അത് വീണ്ടും വീണ്ടും എന്ത് ഞങ്ങൾ ഉണ്ടാക്കി തന്ന് ഞങ്ങളത് കഴിച്ചപ്പോൾ ചാച്ചി പറഞ്ഞിട്ടോ ഇതിൽ നിന്ന് നമുക്ക് എന്താ പറയുക അണ്ടിപ്പരിപ്പ് മാത്രം അണ്ടിപ്പരിപ്പ് അരച്ചിട്ട് ഇതിലൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അതും എന്നിട്ട് ആ ഒരു മാവ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിലും അതും വേറെ ടേസ്റ്റാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചാച്ചി എന്ന് പറഞ്ഞാൽ വെറൈറ്റി വെറൈറ്റി എന്താ പറയുക പരീക്ഷിച്ച് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് അങ്ങനെ വെറൈറ്റി പരീക്ഷിച്ച് നോക്കിയ റെസിപ്പിയാണ്. പക്ഷെ അത് എന്താ പറയുക സക്സസ് ആയി, അത്രയും എന്താ പറയുക ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചാച്ചി ഉണ്ടാക്കിയൊരു സക്സസ് ആയി എന്ന് തന്നെ പറയാം, അത്രയും ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും ഈ രണ്ട് റെസിപ്പിയും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നോമ്പാണ് വരാൻ പോണത്. നോമ്പിന് തീർച്ചയായിട്ടും നമുക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്ന റെസിപ്പിയാണ് കേട്ടോ. നോമ്പിനൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ഹെൽത്ത് മുഖ്യമാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ പഴംപൊരി എന്തായാലും നമ്മൾ നോമ്പിന് എന്തായാലും പഴംപൊരി റെസിപ്പി ഉണ്ടായിരിക്കും. അപ്പോൾ അതിലേക്ക് നിങ്ങൾ ഈ പ്രാവശ്യത്തെ നോമ്പിന് മൈദ ഒഴിവാക്കിയിട്ട് ആട്ട ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ആട്ടയുടെ മാവിൽ നിങ്ങൾ പഴംപൊരി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് തീർച്ചയായും എനിക്ക് വേണം കേട്ടോ. എന്നാലാണ് എനിക്ക് അടുത്ത വീഡിയോസൊക്കെ ഇടുമ്പോൾ ഒരു എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയുള്ള video. Tata, bye bye, see you.